നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ ഇഡ്ഡലി ദോശ, അതും നാടൻ രീതിയിൽ ഗ്രൈൻഡറിലാക്കിയിട്ട്. കുറച്ച് മുമ്പ് ആരൊക്കെയോ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്, വേണ്ടതൊക്കെ ഒരു
ഇഡ്ഡലി മാത്രമല്ല, നല്ല നെയ്റോസ്റ്റും മസാല ദോശയും തട്ടുദോശയും ഒക്കെ നമുക്ക് ഈ ഒരു മാവിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അടിപൊളി ദോശ നോക്കാം.
ഞാൻ ഗ്രൈൻഡറിലാണ് മാവ് റെഡിയാക്കാൻ പോകുന്നത്. ഗ്രൈൻഡറില്ലാത്തവർ ആരും പേടിക്കണ്ട, നിങ്ങൾക്ക് മിക്സിയിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അളവ് ദേ ഇതാണ് കേട്ടോ സംഭവം. ഒരു ഗ്ലാസ് ഉഴുന്ന്, സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ സ്റ്റീൽ ഗ്ലാസ്സിൽ തന്നെ 3 ഗ്ലാസ് പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു 3 മണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു ഉഴുന്ന് അധികം വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. ഒരു കാര്യം പറയാം, നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് മിക്സിയിലാണ് അരക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു റെഡിയാക്കുന്ന അരിയും ഉഴുന്നും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കുതിർത്തിയെടുക്കാനായിട്ട് നോക്കണം. കാരണം നമ്മൾ മിക്സിയിൽ അരക്കുന്ന സമയത്ത് മിക്സി ചൂടായിട്ട് അതിലുള്ള നല്ല സംഭവങ്ങളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരാനും പറ്റില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡറിൽ ഇതാണ് ഉഴുന്ന് ആടി വരുന്ന ആ ഒരു സംഭവം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ സ്പോഞ്ച് പോലെ എന്താ പറയുക, പഞ്ഞിക്കെട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ ഉഴുന്നിനെ ആട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ആദ്യം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പച്ചരി കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഇനി നമ്മളിതിനകത്തേക്ക് ഒരു കപ്പ് ചോറ് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളിതിനെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മളിത് രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മടിയും വിചാരിക്കരുത്, കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം കാണുമ്പോൾ അയ്യേ ഉയ്യേ എന്നൊക്കെ ആൾക്കാർ പറയും, അതൊന്നും നോക്കണ്ട, ഇതാണ് കറക്റ്റ് പരുവം. ഇതിപ്പോൾ ഞാൻ പൊങ്ങി പോകുന്നത് കൊണ്ട് രണ്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലെ എഴുന്നേറ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇഡ്ഡലി ചെമ്പ് അടപ്പിലേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം മാറ്റി ആ ചെമ്പൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലുള്ള ഇത്രയും അളവ് മതി. അതുകൊണ്ട് ആ ഒരു മാവ് ഞാൻ അനക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലേക്ക് റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, പതഞ്ഞത് മൊത്തം താഴ്ന്നു പോവാതിരിക്കാനാണ് ഈ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ മിക്സ് ചെയ്ത ഈ ഒരു മാവ് നമുക്ക് ഡയറക്റ്റായിട്ട് സോഡാപ്പൊടി സംഭവങ്ങളൊന്നും ഇതിനകത്തേക്ക് ചേർക്കണ്ട. ഇഡ്ഡലിത്തട്ടിൽ ഒരല്പം എണ്ണ തടവിയിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഇഡ്ഡലി മാവ് ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സിമ്പിളല്ലേ, എന്ത് പെട്ടെന്നാണ് നമ്മൾ മാവ് റെഡിയാക്കിയത്, നമ്മൾ പല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നതും. ഇനി നമ്മളിതുപോലെ കോരി ഒഴിച്ചിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ആ ഒരു ചെമ്പില്ലേ, ആവിയൊക്കെ വരുന്ന ചെമ്പ്, ആ ഒരു സംഭവം ആ നേരത്ത് വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് 12 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി റെഡിയാവും. ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല കുശുബ് പോലെ നല്ല ഗുണ്ടുമണിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിയല്ലേ, നല്ല പഞ്ഞിക്കെട്ട് പോലെ. അപ്പോൾ ഈ സമയം നമ്മൾ ഇപ്പുറത്ത് നല്ല സാമ്പാർ റെഡിയാക്കുന്നുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും സാമ്പാറില്ലാണ്ട് പിന്നെ എന്ത് രസമല്ലേ. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റപ്പ് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ എല്ലാവരും കമൻറ്റ് ചെയ്തോ. റെസിപ്പി റെഡിയാണ്, സിമ്പിൾ സാമ്പാറാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മളിത് ഇഡ്ഡലി ഇതിനകത്തുനിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയല്ലേ, നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ കണ്ട. ഇനി നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പം എനിക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ട് എപ്പോഴും കുറച്ച് സാമ്പാറും അതുപോലത്തെ തേങ്ങാ ചട്നിയും നിർബന്ധമാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സാമ്പാർ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കനത്തിൽ തന്നെ സാമ്പാർ ഒഴിച്ചു കൊടുക്കുക. ഇനി ചട്നിപ്പൊടി ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിന് മുകളിലേക്ക് നമ്മുടെ ആ ഒരു തേങ്ങാ ചട്നി, അതായത് വറവിടുമ്പോൾ ഇങ്ങോട്ട് വറവിടണം, ചീനച്ചട്ടിയിലേക്ക് നമ്മുടെ ചമ്മന്തി ഒഴിക്കരുത്. അതുപോലെ വറവിട്ടെടുത്തിരിക്കുന്ന നമ്മുടെ ചട്നിയും കൂടെ കൂട്ടി കഴിക്കുക, അടിപൊളി. ഇനി നമുക്ക് നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റോ മസാല ദോശയോ റെഡിയാക്കാം.
അപ്പോൾ dosa ready, idli ready, sambar ready, chutney ready. Try ചെയ്ത് നോക്കൂലേ? അപ്പോൾ ശരി, കാണാം കേട്ടോ.